അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി വകഫാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മുസ്തഫ വഅലാ ആലിഹി അഹ്ലി സുദ്ഖി വൽ വഫാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, SKSSF Aruval ശാഖ സംഘടിപ്പിച്ചു വരുന്ന ജീലാനി പ്രകാശം തേടി എന്ന പരമ്പരയുടെ അഞ്ചാം ദിനത്തിലാണ് നമ്മളുള്ളത്. മഹാനായ ഷേഖ് ജീലാനിയുടെ ജീവിതത്തിൽ വളരെ മനോഹരമായി രേഖപ്പെടുത്തിയ ചില സംഭവങ്ങൾ കാണാം. അതിലൊന്ന്, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിൽ വിശപ്പറിഞ്ഞുകൊണ്ട് ജീവിച്ച വ്യക്തിത്വമായിരുന്നു ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. പഠിക്കുന്ന കാലത്ത് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുകയും പച്ചിലകൾ ഭക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് മഹാനവർകൾ. ഒരു ദിവസം ഇതേപോലെ വിശന്ന് വലഞ്ഞ് ഭക്ഷിക്കാൻ ഒന്നും കിട്ടാതെ വന്നപ്പോ ഷെയ്ഖ് അവറുകൾ അടുത്ത് കണ്ട ഒരു പള്ളിയിൽ കയറിയിരുന്നു. അങ്ങനെ പള്ളിയിൽ കയറിയിരുന്നപ്പോ അവിടെ ഒരു മനുഷ്യൻ, ഒരു അനർബിയായ ഒരു മനുഷ്യൻ അവിടെ കടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഭക്ഷണപ്പൊതിയുണ്ട്. ആ ഭക്ഷണപ്പൊതിയുമായി കടന്നു വന്ന് അദ്ദേഹം അവിടെ ഇരുന്ന് ഭക്ഷണപ്പൊതി അഴിച്ചു ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. ഓരോ ഉരുളകൾ വായിലേക്ക് ഇങ്ങനെ ഇടുമ്പോഴും അടുത്തു തന്നെ മഹാനായ ഷെയ്ഖ് അവർകൾ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിലേക്ക് ഇദ്ദേഹം ശ്രദ്ധിച്ചില്ല. ഭക്ഷണ ഉരുളകൾ ഓരോന്നായി വായിലേക്ക് ഇടുന്നതിനിടയിൽ എപ്പോഴോ അയാളൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോ വിശപ്പ് കൊണ്ട് പരവശനായി കിടക്കുന്ന ഷെയ്ഖ് ജീലാനി തങ്ങളെ കാണുകയാണ്. ഉടനെ തന്നെ തന്റെ ഭക്ഷണം അദ്ദേഹത്തിന് നേരെ നീട്ടി. അദ്ദേഹം ആ ഭക്ഷണം അല്പം വാങ്ങിക്കഴിച്ചു. ശേഷം ആഗതനോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ജീലാനിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ വന്ന ഈ ഭക്ഷണം കഴിച്ച ഷേഖ് ജീലാനിയും പറഞ്ഞു, ഞാനും ജീലാനിൽ നിന്നുള്ള ഒരാൾ തന്നെയാണ്, ഒരു വിദ്യാർത്ഥി തന്നെയാണ്. ഉടനെ തന്നെ മഹാനവറുകൾ ചോദിച്ചു, അവിടെയുള്ള ജീലാനിൽ നിന്നുള്ള ഒരു അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾക്കറിയുമോ? ഒരു വിദ്യാർത്ഥിയെ നിങ്ങൾക്കറിയുമോ? ഷെയ്ഖ് അവറുകൾ പറഞ്ഞു, അദ്ദേഹം ഞാൻ തന്നെയാണ്. ഉടനെ തന്നെ ഈ മനുഷ്യന്റെ മുഖം അത്ഭുത പരതന്ത്രമായി വിവർണമാവുകയാണ്. അയാൾ കാര്യങ്ങൾ വിവരിക്കാൻ തുടങ്ങി.
അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ബഗ്ദാദിലെത്തുമ്പോൾ എൻ്റെ കയ്യിൽ എനിക്ക് കഴിക്കാൻ ആവശ്യത്തിനുള്ള ഭക്ഷണമുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളെ അന്വേഷിച്ചുകൊണ്ട് ദിവസങ്ങളായി ഞാൻ നടക്കുകയാണ്. അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണം കഴിഞ്ഞു. ഞാൻ വിശന്ന് വലഞ്ഞപ്പോൾ നിങ്ങൾക്ക് തരാൻ നിങ്ങളുടെ കാശിൽ നിന്ന് ഞാൻ ഭക്ഷണം വാങ്ങിയതാണ്, ഈ ഭക്ഷണം നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് ഷെയ്ഖ് ജീലാനിയിലേക്ക് ഭക്ഷണം നീട്ടുമ്പോൾ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് എനിക്ക് അവകാശപ്പെട്ടതാവുക, എങ്ങനെയാണ് എനിക്ക് അർഹതപ്പെട്ടതാവുക? ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങളുടെ മാതാവ് നിങ്ങൾക്ക് തരാൻ വേണ്ടി കുറച്ച് കാശെന്നെ ഏൽപ്പിച്ചിരുന്നു, ആ കാശിൽ നിന്നാണ് ഞാൻ ഈ ഭക്ഷണം വാങ്ങിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം മഹാനവറുകളെ ഏൽപ്പിക്കുന്നുണ്ട്. ഉടനെ തന്നെ കാശും അദ്ദേഹത്തെ ഏൽപ്പിക്കുമ്പോൾ അതിലൊരു വിഹിതം ഈ ഏൽപ്പിച്ചയാൾക്ക് ഷെയ്ഖ് അവറുകൾ തിരിച്ചു കൊടുക്കുകയാണ്. ഈ സംഭവം വിശദീകരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് മഹാനവറുകളുടെ ജീവിതകാലം, പഠനകാലത്ത് അദ്ദേഹത്തിന് വേണ്ട കാശ് ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന്റെ മാതാവ് അവിടെ നിന്ന് ജീലാനിൽ നിന്ന് വരുന്ന ആളുകളുടെ കൈവശം കൊടുത്തയക്കാറുണ്ട്. പക്ഷേ ഇവിടെ വന്ന് അന്വേഷിക്കുമ്പോൾ ഷെയ്ഖ് ജീലാനിൽ നിന്നുള്ള അബ്ദുൽ ഖാദറിനെ അന്വേഷിക്കുമ്പോൾ ആർക്കും കിട്ടാറില്ല. കാരണം ഇദ്ദേഹം ഒരിക്കലും തന്നെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പേര് വെളിപ്പെടുത്തുമ്പോൾ ആളുകൾ തിരിച്ചറിയുന്ന ഒരവസ്ഥ ഉണ്ടാവരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പേര് വെളിപ്പെടുത്താതെ ജീവിക്കുകയായിരുന്നു ഷെയ്ഖ് ജീലാനി തങ്ങൾ എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ കാശ്, ഉമ്മ അയച്ചു കൊടുക്കുന്ന കാശ് ബഹുമാനപ്പെട്ടവർക്ക് എത്താറില്ല ഇരുന്നുവെന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. ഇത്തരത്തിൽ മഹാനവറുകളെ കുറിച്ച് പറയുമ്പോൾ വിശപ്പറിഞ്ഞുകൊണ്ട് ജീവിച്ച ഒരു വ്യക്തിത്വം ആയതുകൊണ്ട് തന്നെ മഹാനവറുകളുടെ ജീവിതത്തിൽ പാവപ്പെട്ടവരോട്, കഷ്ടപ്പെടുന്നവരോട്, അവരോട് സ്നേഹവും വാത്സല്യവും പരിഗണനയും കൊടുക്കാൻ മഹാനവറുകൾക്ക് സാധിച്ചു എന്ന് മാത്രമല്ല, മഹാനവറുകൾ പറയുന്ന ഒരു സംഭവം നമുക്ക് കാണാം. ഞാൻ എല്ലാ കർമ്മങ്ങളും പരിശോധിച്ചു നോക്കി. ഇസ്ലാമിൽ എല്ലാ കർമ്മങ്ങളും, നിസ്കാരമടക്കമുള്ള എല്ലാ കർമ്മങ്ങളും ഞാൻ പരിശോധിച്ചു നോക്കിയപ്പോൾ സാധുജനങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ ഒന്നും ഞാൻ കണ്ടില്ല എന്ന് മഹാനവറുകൾ പറയുകയാണ്. ഇതേറ്റവും മനോഹരമായൊരു സംസാരമാണൊരു ആശയമാണ്. അഥവാ ഇസ്ലാമിലെ എല്ലാ അമലുകളേക്കാൾ ഏറ്റവും പുണ്യമായി ഞാൻ കാണുന്നത് സാധുജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ്. ഇസ്ലാമിന്റെ ഏറ്റവും നല്ലൊരു പോളിസിയാണ്. മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കുക എന്ന് പറയുന്നത്, വിശക്കുന്നവനെ ഭക്ഷിപ്പിക്കുക എന്ന് പറയുന്നത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയമാണ്. മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമായി, കഫാറത്തായി പലപ്പോഴും പിന്നെ ഇസ്ലാം പറഞ്ഞത് ഇത്ര മുദ്ദ് ഭക്ഷണം സാധുക്കൾക്ക് വിതരണം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ പഠിപ്പിക്കുന്ന ഒരു മതം ഇസ്ലാമാണ്. ആ ഇസ്ലാമിന്റെ സുന്ദരമായ സന്ദേശത്തെ ജീലാനി തങ്ങൾ പഠിക്കുകയും അത് സമൂഹത്തിന് പകർന്നു കൊടുക്കുകയാണ്. അദ്ദേഹം പറയുന്നു, അങ്ങനെ ഞാൻ പരിശോധിച്ചു നോക്കിയപ്പോൾ ഏറ്റവും മനോഹരമായി ഞാൻ കണ്ടത് സാധുജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അതുകൊണ്ട് ഈ ഭൗതിക ലോകം എൻ്റെ കൈവശമായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ ഭൗതിക ലോകം എൻ്റെ കൈവശം കിട്ടുമായിരുന്നുവെങ്കിൽ ജനങ്ങളുടെ വിശപ്പ് തീർക്കാൻ ഉപയോഗപ്പെടുത്താമായിരുന്നുവല്ലോ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി എന്ന് മഹാനവറുകൾ പറയുകയാണ്. ഇവിടെയും നമ്മൾ ചിന്തിക്കേണ്ട ചിന്ത എന്ന് പറയുന്നത്, നമുക്ക് സമ്പത്തുണ്ടാകുമ്പോൾ, നമുക്ക് പിന്നെ അധികാരമുണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനപ്പുറത്തേക്ക് വിശക്കുന്നവനെ ഭക്ഷിപ്പിക്കാനുള്ള മാർഗങ്ങളെയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങൾ ആവശ്യത്തിനപ്പുറമുണ്ടാക്കി നശിപ്പിക്കുന്നതിന് പകരം നമുക്ക് വേണ്ടതുണ്ടാക്കി മറ്റുള്ളവർക്ക് സദഖ ചെയ്യാൻ കഴിയുന്നൊരു സന്ദേശം അത് ഇസ്ലാമിൻ്റെതാണ്. നീ കറി വെക്കുമ്പോൾ അതിലല്പം കൂടി വെള്ളമൊഴിച്ച് നിന്റെ അയൽക്കാരനെ ഓർക്കണേ എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ നീ കറി വെക്കുമ്പോൾ കറിയിൽ അല്പം കൂടി വെള്ളം ഒഴിക്കണേ എന്ന് പറഞ്ഞാൽ കറി കുറച്ചുകൂടി കൂട്ടി വെച്ചിട്ട് അപ്പുറത്തെ കൂട്ടുകാരനും കൂടി അത് നീ കൊടുക്കണേ എന്ന് പഠിപ്പിക്കുന്ന സുന്ദരമായ മതം, ആ മതത്തെ കൃത്യമായ ജീവിതത്തിലൂടെ വരച്ചു കാണിക്കുകയായിരുന്നു ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൈ എന്ന് പറയുന്നത് ഓട്ടക്കൈയാണ്, അഥവാ ഒന്നും നിൽക്കാറില്ല, കിട്ടിയതൊക്കെ അപ്പോൾ തന്നെ ഞാൻ സദഖ ചെയ്യാറാണ് എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. അപ്പോ സമൂഹത്തിൽ പ്രയാസമനുഭവിക്കുന്ന ആളുകളുടെ കൂടെ നിൽക്കാൻ, അവർക്ക് സ്നേഹം കൊടുക്കാൻ, അവർക്ക് പരിചരണം കൊടുക്കാൻ മഹാനവറുകൾ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. അതാണ് മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പാഠം. അതുകൊണ്ട് മഹാനവറുകളുടെ ജീവിതത്തിൽ മറ്റൊരു ചരിത്രം കൂടി നമുക്കിതോടുകൂടി ചേർത്ത് വായിക്കാൻ കഴിയും. എന്താണ് ആ ചരിത്രം? മഹാനവറുകൾ ഒരു ദിവസം ഹജ്ജിന് യാത്ര പോവുകയാണ്. ഹജ്ജിന് വേണ്ടിയുള്ള യാത്ര പോകുന്നതിനിടയിൽ രാത്രിയായപ്പോൾ താമസിക്കാൻ ഇടം വേണം. സ്വാഭാവികമായും ശൈഖ് അവറുകളാണെന്നറിഞ്ഞാൽ ആ നാട്ടിലെ സമ്പന്നന്മാരൊക്കെ തടിച്ചുകൂടും അദ്ദേഹത്തെ താമസിപ്പിക്കാൻ. ഒരു ദിവസം തങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ കിട്ടുമോ എന്ന് നോക്കും. എന്നാൽ ശൈഖ് അവറുകൾ പറഞ്ഞു, ഈ നാട്ടിലെ ഏറ്റവും ദരിദ്രനാരാണോ അവന്റെ വീടാണ് നമുക്ക് താമസിക്കാൻ വേണ്ടി, എനിക്ക് താമസിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കേണ്ടത് എന്ന് മനസ്സ് പറയുകയും അങ്ങനെ വീടന്വേഷിച്ച അവസാനം ഏറ്റവും ദരിദ്രനായ ഒരു മനുഷ്യന്റെ വീട് അദ്ദേഹം കണ്ടെത്തുകയും ചെയ്തു. ആ വീട്ടിൽ അദ്ദേഹം രാത്രി താമസിച്ചു.
രാത്രി ശൈഖ് അവറുകൾ ഈ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ സ്വാഭാവികമാണ്, ഒരു നാട്ടിലൊരു നേതാവ് വന്നാൽ, എല്ലാവരും ആദരിക്കുന്ന ഒരു പണ്ഡിതൻ വന്നാൽ അദ്ദേഹത്തെ കാണാൻ പോകും. അങ്ങനെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണാൻ പോയി. കാണാൻ പോകുമ്പോൾ വെറും കൈയോടെയല്ല പോവുക, ഒരുപാട് ഹദിയകൾ അദ്ദേഹത്തിന് സമർപ്പിക്കും. അങ്ങനെ ഒരുപാട് ഹദിയകളൊക്കെ സമർപ്പിച്ചു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ വീണ്ടും ഹജ്ജിന്റെ യാത്ര തുടരുകയാണ്. ആ സമയത്ത് അതുവരെ കിട്ടിയിരുന്ന, അതുവരെ തങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ച ഹദിയകൾ മുഴുവനും ആ വീട്ടുകാർക്ക് കൊടുക്കുകയാണ്. അഥവാ പാവപ്പെട്ടവനായ, ആ നാട്ടിലേറ്റവും പാവപ്പെട്ടവനായി ജീവിക്കുന്ന ആ കുടുംബത്തിന് രക്ഷപ്പെടാനുള്ള മാർഗം തൻ്റെ താമസം കൊണ്ട് ശൈഖ് അവറുകൾ ഒരുക്കി വെക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതൊരു വലിയ പാഠമാണ്. നമ്മൾ പലപ്പോഴും പാവപ്പെട്ടവരെ സഹായിക്കുന്നിടത്ത് പിന്നോട്ടാണ്. ഒരുപാട് ആളുകൾ സഹായിക്കാറുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ അത് മറ്റുള്ളവർക്ക് സഹായിക്കാനാകുന്ന മാർഗങ്ങളാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും നമ്മൾ നടത്താറില്ല. നമ്മളെന്തെങ്കിലും നമ്മുടെ കാശിൽ നിന്ന് അല്പമൊക്കെ കൊടുക്കുമെന്നതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള മാർഗങ്ങളെ കുറിച്ച് നമ്മൾ അന്വേഷിക്കാറേയില്ല. വിശക്കുന്നവനെ കുറിച്ച് എത്ര കണ്ട് നമ്മൾ അന്വേഷിക്കാറുണ്ട്. നമ്മൾക്ക് മുമ്പിൽ ഒരുപാട് യാചകന്മാർ വരും. പലപ്പോഴും നമ്മൾ അവരെ ആട്ടി ഓടിക്കാറാണ് പതിവ്. അല്ലെങ്കിൽ നമ്മളൊന്നും കൊടുക്കാറില്ല. നമ്മൾ പലപ്പോഴും പറയും അവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല എന്നാണ്. എന്നാൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് മാർഗങ്ങളുണ്ട്. യാചന വിരോധന മേഖലയായി പ്രഖ്യാപിക്കുന്നതിന് പകരം യാചകന്മാർ വരുമ്പോൾ അവർക്ക് കാശ് കൊടുത്താൽ അവർക്ക് മുമ്പിൽ പിന്നിൽ ഏജന്റാണ്, അവർ കൊണ്ടുപോകുമെന്ന് പറയുകയാണെങ്കിൽ, അതല്ലെങ്കിൽ അവർ വലിയ സമ്പന്നന്മാരാണ് ആവുകയാണ് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗമുണ്ട്. നമ്മുടെ വീട്ടിലേക്കാണ് വരുന്നതെങ്കിൽ അവർക്ക് വീട്ടിൽ ഉണ്ടാക്കിയ ഭക്ഷണം നമുക്ക് കൊടുക്കാമായിരുന്നു. ഇത് നമ്മൾ അങ്ങാടികളിൽ വെച്ചുകൊണ്ടാണ് അവരെ കാണുന്നതെങ്കിൽ അവിടെയുള്ള ഒരു ഹോട്ടലിലേക്ക് വിളിച്ചു കൊണ്ടുപോയി നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഇതാ ഭക്ഷണം, അല്ലെങ്കിൽ ചായ ഇതാ എന്ന് പറഞ്ഞ് വാങ്ങിക്കൊടുത്താൽ എത്ര പുണ്യമാണ്. അതിന് പകരം നമ്മൾ അവരെ ആട്ടിയോടിക്കുകയാണ്. അവരെ കടന്നു വരരുത് എന്ന് നമ്മൾ ബോർഡ് എഴുതി വെക്കുകയാണ്. ഈ കടന്നു വരരുത് എന്ന് ബോർഡ് നമ്മൾ എഴുതി വെക്കുമ്പോൾ ഒരു ദിവസം നാളെ നമ്മളും ഒരുപക്ഷെ ഈ രീതിയിലേക്ക് മറ്റുള്ളവർക്ക് മുമ്പിൽ കൈനീട്ടേണ്ട ഒരവസ്ഥയിലേക്ക് റബ്ബ് കൊണ്ടെത്തിക്കില്ല എന്ന് നമുക്കെന്താണ് ഉറപ്പ്? യാചിക്കേണ്ടി വരുന്നവൻ പലപ്പോഴും യാചിക്കുന്നത് എല്ലാവരും അല്ല, ബഹുഭൂരിഭാഗം ആളുകളും പിന്നെ ചിലപ്പോ എല്ലാം ഉണ്ടായിട്ട് യാചിക്കുന്നവരായിരിക്കാം. പക്ഷെ അതിനിടയിൽ പാവപ്പെട്ടവർ, ഒന്നുമില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ, ജീവിക്കാൻ വേണ്ടി ഗത്യന്തരമില്ലാതെ ഈ രംഗത്തേക്ക് വന്നവരുണ്ടാവാം. അവരെ നമ്മൾ അവഗണിക്കുമ്പോൾ നാളെ റബ്ബ് നമ്മളെ ഈ അവസ്ഥയിലേക്കാക്കും. അല്ലാഹു കാത്ത് സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് യാചകന്മാരെ നമുക്ക് സഹായിക്കാൻ കഴിയില്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുക. പലപ്പോഴും സമൂഹത്തിൽ അത്തരത്തിൽ ചില ആളുകളെയൊക്കെ നമുക്ക് കാണാം. ഭക്ഷണപ്പൊതികൾ, ഹോട്ടലിൽ നിന്ന് ബാക്കിയാകുന്ന ഭക്ഷണങ്ങൾ ശേഖരിച്ചുകൊണ്ട് തെരുവുകളിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള ആളുകളായി നമുക്ക് മാറാൻ കഴിയണം. അതാണ് ഇസ്ലാമിക മൂല്യം ഉയർത്തിപ്പിടിക്കുക നമുക്ക് വേണ്ടത്. അതാണ് ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തന്റെ ജീവിതത്തിലൂടെ നമുക്ക് മുമ്പിൽ സമർപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ പാഠം എന്ന് നമുക്ക് കാണാൻ കഴിയും.
അതേപോലെ വിശക്കുന്നവനെ പോലെ തന്നെയാണ് സമൂഹത്തിൽ പല രീതിയിൽ പ്രയാസപ്പെടുന്നവരുണ്ടാകാം. നമ്മുടെ കൂട്ടത്തിൽ ഇപ്പൊ ക്ലാസ് എടുക്കുമ്പോഴാണെങ്കിൽ പഠിക്കാൻ കഴിയാത്ത ആളുകളുണ്ടാവും, ബുദ്ധി കുറഞ്ഞ ആളുകളുണ്ടാവും, അവരെ സഹായിക്കുക. നടക്കാൻ കഴിയാത്ത ആളുകളുണ്ടാവും, അവരെ സഹായിക്കുക. ഓരോരുത്തരുടെയും അവസ്ഥ മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറാനും അവർക്ക് വേണ്ട സ്നേഹം കൊടുക്കാനും കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ദൗത്യമാണ് എന്ന് മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ അഹ്മദ് ബിൻ മുബാറക് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവം കാണാം. ഷേഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ദർസിൽ ഉബൈ എന്നു പേരുള്ള ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. ബുദ്ധി വളരെ കുറവാണ്, വളരെ പ്രയാസപ്പെട്ടാണ് കാര്യങ്ങൾ അദ്ദേഹം ഗ്രഹിക്കുന്നത്. അത്തരത്തിൽ ബുദ്ധി കുറഞ്ഞ ഒരു മനുഷ്യൻ, കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കണമെങ്കിൽ വളരെ പ്രയാസമാണ്. ഒരു ഉസ്താദാണെങ്കിൽ പറഞ്ഞു കൊടുത്തത് തന്നെ വീണ്ടും ഒരുപാട് തവണ ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥകൾ ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള ഉബൈ ദറസിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇബ്നു സംഹൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു വ്യക്തി അദ്ദേഹത്തെ ഷേഖിനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. ഉടനെ തന്നെ അദ്ദേഹം കാണുന്നത് ഈ ഉബൈ എന്ന് പറയുന്ന വിദ്യാർത്ഥിക്ക് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന, അഥവാ നേരെ സാധാരണയുള്ള വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിനേക്കാൾ പ്രയാസമാണ് ഇദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്. ആ പ്രയാസങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് ശ്രമിച്ചുകൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന ഷെയ്ഖിനെ കണ്ടപ്പോ നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ടത്, നമ്മളോടൊരാൾ ഒരു കാര്യം ചോദിച്ചിട്ട് അത് പിന്നെ മനസ്സിലായില്ലെങ്കിൽ വീണ്ടും ആവർത്തിച്ച് നമ്മൾ എന്തേന്ന് ചോദിച്ചാൽ വീണ്ടും അയാൾ നമ്മളോട് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ നമുക്ക് ദേഷ്യപ്പെടാറുണ്ട്. ചിലപ്പോൾ ആ ചോദിക്കുന്ന അയാൾക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല, പക്ഷെ അയാൾ വീണ്ടും ആവർത്തിച്ച് എന്തേ എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടാറുണ്ട്. പക്ഷേ ഷെയ്ഖ് ജീലാനി നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അങ്ങനെ പാടില്ല എന്നാണ്. അദ്ദേഹം ഈ കുട്ടിയുടെ ബുദ്ധി മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി ശ്രമിച്ചുകൊണ്ട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് കണ്ടപ്പോൾ ആശ്ചര്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എനിക്ക് നിങ്ങൾ ഈ കാണിക്കുന്ന ക്ഷമയിൽ വല്ലാത്ത അത്ഭുതം തോന്നി. ഈ വന്നയാൾ ഷെയ്ഖിനോട് പറഞ്ഞു, നിങ്ങൾ ഈ കാണിക്കുന്ന ക്ഷമ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നു. ഉടനെ തന്നെ ഷെയ്ഖ് അവറുകൾ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഇനി ഒരാഴ്ചയിലധികം ഞാൻ ക്ഷമിക്കേണ്ടി വരില്ല എന്ന്. അഥവാ ഒരാഴ്ചക്കുള്ളിൽ ഈ മനുഷ്യൻ മരണപ്പെടും, ഈ വിദ്യാർത്ഥി മരണപ്പെടുമെന്ന് ഷെയ്ഖ് അവറുകൾക്ക് ബോധ്യമാവുകയാണ്. ഷെയ്ഖ് അവറുകൾ പറഞ്ഞു, ഒരാഴ്ചയിലധികം ഞാൻ ക്ഷമിക്കേണ്ടി വരില്ല എന്ന്. അങ്ങനെ കൂടെയുള്ള വിദ്യാർത്ഥികളൊക്കെ ഇത് കേട്ടു. അഥവാ ആ കുട്ടി കേൾക്കാത്ത രീതിയിലായിരുന്നു പറഞ്ഞത് എന്ന് കാണാം. അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ ഇത് കേട്ടു. ഇവരൊക്കെ ദിവസം ഒരാഴ്ച എണ്ണിക്കാത്തുന്നപ്പോഴേക്കും ഒരാഴ്ചയാകുമ്പോഴേക്ക് ഈ കുട്ടി വിട പറഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ.
ഒന്ന്, ഒരാളുടെ മരണത്തെക്കുറിച്ച് മുൻകൂട്ടി കാണുകയാണ്. അയാൾ ഇത്ര ദിവസം മരണപ്പെടുമെന്ന് കൃത്യമായി പറയാൻ ശൈഖ് അവർക്ക് കഴിയുന്നത് മഹാനവറുകളുടെ ഒരു കറാമത്തായി നമുക്ക് വിലയിരുത്താൻ കഴിയും. അഥവാ ഓരോ മനുഷ്യനെ കുറിച്ചും കൃത്യമായി വിശദീകരിക്കാൻ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണാം ഞാൻ നിങ്ങളെ കൽബകമെന്നോവർ എന്ന് പറയുന്നത് പോലെ, നമ്മുടെ കൽബിലുള്ളതൊക്കെ കാണാൻ കഴിയുന്നത് പോലെ ഷെയ്ഖ് കുപ്പിക്കകത്തുള്ള ഒരു വസ്തുവിനെ നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ ഷെയ്ഖിന് നമുക്ക് നമ്മുടെ മനസ്സുകളെ കാണാൻ കഴിയും. അതോടൊപ്പം നമ്മുടെ ജീവിതത്തിന്റെ അവസാനങ്ങളെ, ആയുസ്സിനെ കാണാൻ, അത് മനസ്സിലാക്കാനുള്ള കഴിവ് അള്ളാഹു അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ഇവിടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കഴിവൊക്കെ ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അവിടെ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഇതൊക്കെ അള്ളാഹുവിന്റെ കഴിവല്ലേ, ഇതെങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കുന്ന കഴിവാണ്. ഇത് ഇവർ പറയുന്നത്, ഇത്തരത്തിലുള്ള ആളുകൾ ഔലിയാക്കൾ എന്ന് പറയുന്നത് അള്ളാഹു അവർക്ക് സമ്മതം കൊടുക്കുന്നത് കൊണ്ടാണ്. അള്ളാഹുവിന്റെ സമ്മതത്തോടു കൂടിയാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചത്. അള്ളാഹുവിന്റെ സമ്മതത്തോടു കൂടിയാണ്, ബിഇദ്നില്ല, അള്ളാഹുവിന്റെ ഇതിനോട് കൂടെ എന്നാണ് ഈസാ നബി പറയാ. അതേപോലെ അള്ളാഹു കൊടുക്കുന്ന കഴിവാണ് ഇത്തരത്തിൽ ഈ സംഭവം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇത്തരം മഹാന്മാർക്കുള്ള കഴിവുകളൊക്കെ അള്ളാഹു പ്രത്യേകമായി കൊടുക്കുന്നതാണ്. അങ്ങനെ മുൻകൂട്ടി മരണത്തെ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു സംഭവം ഈ ചരിത്രത്തിൽ നമുക്ക് വായിക്കുന്നതോടൊപ്പം ആ പ്രയാസപ്പെടുന്ന വിദ്യാർത്ഥിയെ നിരാശരാക്കാതെ അദ്ദേഹത്തിന്റെ കഴിവ് അത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന് വേണ്ട കെയറിങ്, അദ്ദേഹത്തിന് വേണ്ട പരിചരണം, അദ്ദേഹത്തിന് വേണ്ട സ്നേഹം, അദ്ദേഹത്തിന് വേണ്ട കരുതൽ എല്ലാം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താൻ ഷെയ്ഖ് ജീലാനി തങ്ങൾ ശ്രമിക്കുന്ന ശ്രമമാണ് നമ്മൾ പഠിക്കേണ്ട പാഠം. മറ്റുള്ളവർ പ്രയാസപ്പെടുമ്പോൾ, മറ്റുള്ളവർ കഷ്ടപ്പെടുമ്പോൾ ആ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കാനും അതിന് വേണ്ട പരിഹാരങ്ങൾ പകർന്നു കൊടുക്കാനും നമുക്ക് സാധ്യമാകുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ ഷെയ്ഖ് ജീലാനി ഈ സംഭവത്തോട് നമ്മൾ ചേർത്ത് വെക്കേണ്ടത് മറ്റുള്ളവർ പരിഗണിക്കുക എന്നുള്ള വിഷയത്തിൽ മഹാനവറുകളുടെ പ്രത്യേകത എടുത്തു പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഖലായിദുൽ ജവാഹിറിന്റെ രചയിതാവായിട്ടുള്ള വ്യക്തിത്വം അദ്ദേഹം എഴുതുകയാണ്, ഷെയ്ഖ് ജീലാനി തങ്ങൾ എല്ലാ രാത്രിയിലും സുപ്രവിരിക്കാൻ ആജ്ഞാപിക്കും. രാത്രി ഭക്ഷണത്തിന് വേണ്ടിയുള്ള സുപ്രവിരിക്കാൻ ആജ്ഞാപിക്കുകയാണ്. അങ്ങനെ സുപ്രയൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ അതിഥികളോടൊപ്പം ഭക്ഷണം കഴിക്കും. അപ്പൊ അവിടെ വന്ന എല്ലാവരും വിളിച്ചിരുത്തും. നമ്മൾ പലപ്പോഴും അതിഥികൾ വേറെ കഴിച്ചു വിട്ട് നമ്മളൊരു വീട്ടിൽ വന്നാൽ അതിഥികൾ കഴിച്ച് പിന്നെയാണ് നമ്മൾ കഴിക്കുക. അപ്പൊ അതൊന്നുമല്ല, എല്ലാവരും ഒന്നിച്ചിരിക്കുന്ന ഒരു സമ്പ്രദായം. അതിഥികളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കും.
അതോടൊപ്പം ആരോരുമില്ലാത്തവർ, തനിക്കാരുമില്ല എന്ന് കരുതുന്ന ആളുകൾ, അവരുടെയൊക്കെ കൂടെ ഇരിക്കും. കുട്ടികൾക്ക് വേണ്ടി എന്തും സഹിക്കും. കുട്ടികളത്ര നമ്മുടെ പിന്നെ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ചില കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ അവരുടെ കുട്ടിപ്രായം അതനുസരിച്ചുള്ള വികൃതികളും മറ്റൊക്കെ കാണിക്കും. ചിലപ്പോൾ ചില ആളുകളുടെ വസ്ത്രങ്ങളിലോ മറ്റോ ഭക്ഷണങ്ങളാവും. അതുപോലെ തന്നെ അവർക്കിടയിൽ ഓടിക്കളിക്കുക തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ സഹിക്കാനുള്ള ഒരു കരുതൽ അദ്ദേഹം കാണിക്കും. കാരണം കുട്ടികളാണ്, അത് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. അതോടൊപ്പം തൻ്റെ കൂടെ ഇരിക്കുന്നത് പിന്നെ തങ്ങൾക്കൊക്കെ മാറിയിരുന്ന് ബഹുമാനപ്പെട്ട ഒരാളാണ്, അതുകൊണ്ട് മാറിയിരുന്ന് അങ്ങനെ ഒരു മാറി ചിന്തിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവാറില്ല. തൻ്റെ ഒപ്പം ഇരിക്കുന്നവർക്ക് ആദരണീയരാണെന്ന് തോന്നുകയേ ഇല്ല എന്ന് പറയുന്ന രീതിയിൽ എല്ലാവരും തന്നെ പോലെയുള്ള ആളുകൾ തന്നെയാണ് എന്ന് തോന്നും. അഥവാ ഷെയ്ഖ് ജീലാനി കൂടെ ഇരിക്കുമ്പോഴും ഇതൊക്കെ നമ്മൾ ഒന്നിച്ചുള്ള ആൾ തന്നെയാണെന്ന് തോന്നുന്ന രീതിയിലായിരുന്നു ഷെയ്ഖ് അവരുടെ പെരുമാറ്റം എന്ന് കാണാൻ കഴിയും. അതോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ എപ്പോഴും ഉണ്ടാകുന്ന അനുചരന്മാരില്ലെങ്കിൽ, എപ്പോഴും കൂടെ ഉണ്ടാകുന്ന ആളുകളുണ്ടായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ അതുവരെ ആ സദസ്സിലുണ്ടായിട്ട് മാറിപ്പോയ ആളുകൾ കാണുന്നില്ലെങ്കിൽ അവരെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യുമായിരുന്നു. അതുപോലെ ഇത് ഷെയ്ഖിന്റെ മുമ്പിൽ വന്നിട്ട് സത്യം ചെയ്ത് ചില ആളുകൾ പറയും, അവരെ കുറിച്ച് വേറെ ആയിരിക്കും സംഭവം. ഷെയ്ഖിന് മനസ്സിലാകും ഇവർ ഇതെങ്ങനെയല്ല, ഇവർ ചെയ്യുന്നത് ശരിയല്ല എന്നറിയുമെങ്കിലും അവർ സത്യം ചെയ്ത് പറഞ്ഞാൽ അത് വിശ്വസിക്കും. പിന്നെ അവരുടെ ഉള്ളിലുള്ളത് പുറത്ത് പറയാതെ സൂക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിത്വമായിരുന്നു ഷെയ്ഖ് ജീലാനി എന്ന് ഈ വ്യക്തിത്വം പിന്നെ തൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. അഥവാ ആരെയും പ്രയാസപ്പെടുത്താതെ, ആരെയും അവഹേളിക്കാതെ, ആർക്കും ബുദ്ധിമുട്ട് ഉണ്ടാക്കാതെ, എല്ലാവരുടെയും സ്നേഹം സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാവരോടും കാരുണ്യത്തോടെ, സ്നേഹത്തോടെ, ആർദ്രതയോടെ പെരുമാറുകയായിരുന്നു ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ ജീവിതം നമ്മൾ പഠിക്കുക. നമുക്കൊപ്പമുള്ളവർ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ കൂടെയുള്ളവരെ ഭക്ഷണത്തിനിരുത്തുക, അതിഥികൾ വന്നാൽ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അതെല്ലാവരെയും തങ്ങളെ കൂടെ ഇരിക്കുന്നവർ എത്ര വലിയവരാണെങ്കിലും ഒരേ രീതിയിൽ പരിഗണിക്കുക. കുട്ടികളാണെങ്കിൽ അവരതിനിടയിൽ കളിക്കുന്ന കളികളൊക്കെ കാണാനും മനസ്സിലാക്കാനും അവരോട് സഹിക്കാനും ക്ഷമിക്കാനൊക്കെ കഴിയുക എന്നുള്ളത്. അതുപോലെ ഇതുവരെ ഉണ്ടായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ മാറിപ്പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവരന്വേഷിച്ച് അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുക. ഇതൊക്കെ നമ്മൾ കാണിക്കേണ്ട മര്യാദകളും ഷെയ്ഖ് അവറുകൾ നമ്മൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ഷെയ്ഖിന്റെ ജീവിതത്തിൽ ഈ ദിവസം നമ്മൾ പഠിച്ചെടുത്തത് ഒരുപാട് പാഠങ്ങളാണ്. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, സ്നേഹം വേണ്ടവർ, അതല്ലെങ്കിൽ കരുതൽ വേണ്ടവർ, അത് ഭക്ഷണത്തിന്റെ കാര്യത്തിലാവട്ടെ അല്ലെങ്കിൽ ബുദ്ധി കുറഞ്ഞവരാവട്ടെ വൈകല്യമുള്ളവരാവട്ടെ, ഏത് രീതിയിലൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ടോ ആ പ്രയാസങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട കരുതലുകൾ കൊടുക്കുക. ഒപ്പമുള്ളവരെ സ്നേഹിക്കാനും പിന്നെ കാരുണ്യത്തോടെ പെരുമാറാനും കഴിയുക എന്ന വലിയ മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ഷെയ്ഖ് ജീലാനിയുടെ പാഠത്തിലൂടെ നമുക്ക് പഠിക്കേണ്ടതും പകർത്തേണ്ടതുമായ പാഠം. എങ്കിൽ നമ്മൾ ആ തസ്കിയത്തിലേക്ക്, ഷെയ്ഖിന്റെ തസ്കിയത്തിലേക്ക് നമുക്ക് മാറാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.